ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ചിലരുടെ ഫേസിൽ നമുക്ക് ഓപ്പൺ പോഴ്സ് ഒക്കെ കാണാനായിട്ട് പറ്റും. ഈ ഒരു ഓപ്പൺ പോഴ്സിനെ ഒന്ന് മിനിമൈസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹോം മെയ്ഡ് ഫേസ് പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓപ്പൺ പോഴ്സ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ചെറിയ കുത്തു കുത്തു പോലെയുള്ള കുഴികളൊക്കെ കാണാനായിട്ട് പറ്റും. ഈ ഒരു കുഴികൾക്കാണ് നമ്മൾ ഓപ്പൺ പോഴ്സ് എന്ന് പറയുന്നത്. ഓറഞ്ചിന്റെ തോലൊക്കെ കണ്ടിട്ടില്ലേ? അതിന്റെ തോലിൽ നന്നായിട്ട് കുഴികളുണ്ടാവും. ആ കുഴി പോലെ ഇരിക്കും നമ്മുടെ സ്കിന്ന്. അതിനാണ് ഓപ്പൺ പോഴ്സ് എന്ന് പറയുന്നത്. ഓപ്പൺ പോഴ്സ് ഉള്ളവർക്ക് മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞാലും ഭയങ്കര വൃത്തികേടായിരിക്കും. മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കുഴി ഒന്നും കൂടെ എടുത്ത് കാണിക്കപ്പെടുന്ന പോലെ തോന്നും. അപ്പോൾ ആ ഒരു ഓപ്പൺ പോഴ്സിനെയൊക്കെ ഒന്ന് മിനിമൈസ് ചെയ്യാൻ പറ്റുന്ന വീട്ടിൽ തന്നെ ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആണിത്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഒരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്താൽ മതി. അടിപൊളി റിസൾട്ടാണ്. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഓപ്പൺ പോഴ്സ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഓയിലി സ്കിന്നുകാർക്കാണ്. ഓയിലി സ്കിൻ അല്ലാത്തവർക്കും കാണപ്പെടാം കേട്ടോ. എന്നാലും കൂടുതലായിട്ടും കാണുന്നത് ഓയിലി സ്കിന്നിലാണ്. എനിക്ക് ഈ ഒരു രണ്ട് ഭാഗങ്ങളിൽ ഓപ്പൺ പോഴ്സ് ഉണ്ട്. ഒരുപാട് വൈഡായിട്ടല്ല, വളരെ ചെറിയ രീതിയിൽ ഓപ്പൺ പോഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്പൺ പോഴ്സിനെ നമുക്ക് മിനിമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹോം മെയ്ഡ് ഫേസ് പാക്കാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേസ് പാക്ക് എന്താണെങ്കിലും നിങ്ങളൊരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ ഓപ്പൺ പോഴ്സിനെ നന്നായിട്ട് മിനിമൈസ് ചെയ്യാനായിട്ടും അതേപോലെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിന്നെ ഹെൽത്തി ആക്കി വെക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മുട്ടയാണ്. മുട്ടയുടെ വെള്ള മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മുട്ട പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിന് വെള്ളം എടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഊറ്റിയെടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ചായിട്ട് മതി. അതേപോലെ തന്നെ എഗ്ഗ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ പോഴ്സൊക്കെ മിനിമൈസ് ചെയ്യാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് മുട്ടയുടെ വെള്ളം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഞാൻ ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അര സ്പൂണോ ഒരു സ്പൂണോ ഇട്ട് കൊടുത്താൽ മതി. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. അത് ഞാനൊരു അര സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് വേണ്ടത് മഞ്ഞളാണ്. പച്ചമഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു നുള്ളാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് വേണ്ടത് തേനാണ്. തേൻ നമ്മുടെ ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഞാൻ ഒരു സ്പൂൺ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. അടിപൊളി ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടും അതേപോലെ ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ തൈരാണ്.
ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് പാടാണ്, മുട്ട ആയതുകൊണ്ട് മിക്സ് ചെയ്ത് കിട്ടുകയില്ലെങ്കിൽ നിങ്ങൾക്കിത് മിക്സിക്കകത്തിട്ട് അടിച്ച് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ സ്പൂണ് വെച്ചിട്ട് അത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ ഞാൻ മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് കറക്കി എടുത്തതാണ്. നമ്മളിത് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗോതമ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിക്കായിട്ട് എടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. നിങ്ങളൊരു 7 ഡേയ്സ് എന്താണെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി പാക്കാണ്. അപ്പം ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കുക.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ മുഖത്തെ കുഴികളൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും സ്കിന്നൊന്ന് ടൈറ്റൻ ചെയ്യാനായിട്ടും സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ സ്കിന്നിലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ്സ് വെക്കുക. അതിന് ശേഷം വാഷ് ചെയ്യുക. വാഷ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇനി വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമ്മുടെ ഓപ്പൺ പോർസ് കുറയ്ക്കാൻ മാത്രമല്ല, നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ടൈറ്റൻ ചെയ്യാനായിട്ടും സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 7 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്ത് നോക്കുക. എന്താണെങ്കിലും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. അപ്പം ഇത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.